നമസ്കാരം. മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിലെ ഒരു പ്രമുഖ ലേഖിക എൻ്റെ നേതാവായ ഒരു സുഹൃത്തിനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബുദ്ധിജീവികളുടെ പ്രചരണം സ്വരാജിനെ ഗുണം ചെയ്യുമെന്നാണ്. സ്വരാജ് ഒരു നന്മമരമാണ്, പൂമരമാണ്, അതുകൊണ്ട് സ്വരാജിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് നല്ലതാണ് എന്നൊരു തോന്നൽ നിലമ്പൂരിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സ്വരാജ് ജയിച്ചേക്കുമെന്നാണ് പറഞ്ഞത്. അന്ന് എൻ്റെ സുഹൃത്തായ നേതാവ് ഈ ലേഖികയോട് പറഞ്ഞു, ബുദ്ധിജീവികൾക്ക് മനുഷ്യൻ്റെ പൾസ് അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന്. ഇത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കുന്നു. സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എന്നതായിരുന്നു ഈ മണ്ടൻ ബുദ്ധിജീവികളുടെ പ്രഖ്യാപനം. പൂവിനെക്കുറിച്ചും പുഴയെക്കുറിച്ചും ഗൂഗിളിൽ സെർച്ച് ചെയ്തും വിക്കിപീഡിയയിൽ നോക്കിയും സ്വരാജ് എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ മഹത്തരമാണെന്ന് പറഞ്ഞ് സ്വരാജിനെ അവർ സാംസ്കാരിക നായകനാക്കി. സ്വരാജ് കാണാപ്പാഠം പഠിച്ചു പറയുന്ന പ്രസംഗങ്ങൾ സ്വരാജിന്റെ ബുദ്ധിയുടെ അളവുകോലാക്കി. എന്നാൽ സ്വരാജ് വെറും ഒരു പൂമരനായ കപടവേഷക്കാരനാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് തോൽപ്പിച്ചു. ഈ തോൽവി പിണറായി വിജയൻ എന്ന കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തെ നിയന്ത്രിക്കുന്ന നേതാവിൻ്റെ കൂടി തോൽവിയാണ്. പിണറായി വിരുദ്ധ വികാരം ശക്തമാകുമ്പോഴും കോൺഗ്രസ് നേരിട്ടിരുന്ന ഒരു വെല്ലുവിളി ആരായിരിക്കും കോൺഗ്രസിൽ ഈ പാർട്ടിയെ നയിക്കുക എന്നതാണ്. പുര നിറഞ്ഞു നിൽക്കുന്ന നേതാക്കന്മാർ അനവധിയാണ്. അവരിൽ ഇടിച്ചു കയറി മുമ്പിലെത്തി നിൽക്കുന്നവർ അഞ്ചു പേരുണ്ട്. അഞ്ചു പേരും തുല്യശക്തികളാണ്. കെ സുധാകരനും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ശശി തരൂരും. ഈ നാലു പേരും തമ്മിൽ ഇടിച്ചു ചാവുകയാണെങ്കിൽ പകരക്കാരനായി താനെത്താം എന്ന നിലയിൽ ഒന്നിലും ഇടപെടാതെ കെ സി വേണുഗോപാലുമുണ്ട്. അതുകൊണ്ട് ഈ അഞ്ചു പേരിൽ ആരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് വേണം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. അഞ്ചു പേരും അവരവരുടെ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള മത്സരത്തിലുമായിരുന്നു. ജനങ്ങൾക്കിടയിലും അഞ്ചു പേർക്കും പിന്തുണയുമുണ്ട്. നേതാക്കന്മാരും അഞ്ചു പേരെയും പിന്തുണയ്ക്കുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ബാക്കി നാല് പേരും അപ്രസക്തരായി. ഒരേ ഒരു നേതാവ് മാത്രമേ പിണറായിക്ക് ബദലായി ഇനി കേരളത്തിലുണ്ടാവൂ, കോൺഗ്രസിലുണ്ടാവൂ, യു ഡി എഫിലുണ്ടാവൂ. അത് മറ്റാരുമല്ല, വി ഡി സതീശനാണ്. സതീശന്റെ പിടിവാശിയും കടുംപിടുത്തവുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അസാധാരണമായ വിജയം സമ്മാനിച്ചത്. pv anwar എന്ന കളങ്കിതനായ രാഷ്ട്രീയക്കാരനെ അടുപ്പിക്കരുത്, അയാളെ കൂട്ടിയാൽ യു ഡി എഫിന് വോട്ട് നഷ്ടപ്പെടും എന്ന് തുറന്നു പറയാൻ ധൈര്യം സതീശന് മാത്രമായിരുന്നു. വേണുഗോപാൽ കളി കണ്ടുകൊണ്ട് മാറി നിന്നു. ശശി തരൂർ ആവട്ടെ മോദി ഏൽപ്പിച്ച ഉത്തരവാദിത്വവുമായി നാടുവിട്ടു. പിന്നീട് സതീശനോട് ഏറ്റുമുട്ടാൻ നിലമ്പൂരിൽ രമേശ് ചെന്നിത്തലയും കെ സുധാകരനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ രണ്ടുപേരും ലീഗിന്റെ പിന്തുണയോടെ അൻവറെ എങ്ങനെയെങ്കിലും തിരികെ കയറ്റാൻ ശ്രമിച്ചു. സതീശൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. പച്ചയ്ക്ക് സതീശൻ പറഞ്ഞു,
അത്ര ആയിട്ടില്ല pv anwar, അത്ര ആയിട്ടില്ല, മനസ്സിലായില്ലേ? അത്ര ആയിട്ടില്ല.
സതീശന്റെ ഞെട്ടിക്കുന്ന നിലപാട് കോൺഗ്രസ് നേതാക്കളെ ഭയപ്പെടുത്തി. ഇങ്ങനെ പിടിവാശി കാണിച്ച് തോറ്റുപോയാൽ എന്തു ചെയ്യുമെന്നായി പലരുടെയും ചോദ്യം. തോറ്റാൽ ഞാൻ ബാക്കി നോക്കിക്കോളാം എന്ന് സതീശന് പറഞ്ഞു. വല്ലാത്തൊരു തീരുമാനമായിരുന്നത്. ആ തീരുമാനത്തിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. രാഷ്ട്രീയ മര്യാദയും അന്തസ്സും ലവലേശമില്ലാത്ത പി വി അൻവറിനെ കൂടെ ചേർത്താൽ അത് ഭാവിയിൽ വലിയ ദോഷം ചെയ്യും എന്ന് തിരിച്ചറിയാൻ വിവേകം സതീശനുണ്ടായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ അലമ്പ് തുടങ്ങും. അതോടുകൂടി യു ഡി എഫിലെ ഭിന്നത എന്ന പേരിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അത് ക്യാൻസർ പോലെ വ്യാപിക്കും. താൻ കാരണമാണ് യു ഡി എഫ് വിജയിച്ചത് എന്ന് പറഞ്ഞ് ബലം പിടിച്ച് മന്ത്രിസ്ഥാനത്തിന് വേണ്ടി വിലപേശും. അത്തരമൊരു ബ്ലാക്ക് മെയിലറുടെ സഹായമില്ലാതെ യു ഡി എഫ് ജയിക്കുമെന്ന് ഉറപ്പായിരിക്കവേ പിന്നെന്തിനെ അൻവറുടെ പിറകെ പോകണം എന്നതായിരുന്നു സതീശന്റെ ചോദ്യം. എന്നാൽ ആത്മവിശ്വാസമില്ലാത്ത മറ്റു നേതാക്കൾ എങ്ങനെയെങ്കിലും അൻവറെ കൂടെ കൂട്ടാൻ ഇറങ്ങി. സതീശൻ അതിനൊന്നും വഴങ്ങിയില്ല. സതീശന്റെ പിടിവാശി ഒരു ഘട്ടത്തിൽ തോൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെയാണ് അൻവറിന് ആദ്യമായി പിഴച്ചത്. അൻവർ രണ്ട് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ സതീശന് മുട്ടുമടക്കേണ്ടി വരുമായിരുന്നു. ഒന്ന്, സതീശൻ ആവശ്യപ്പെട്ടതുപോലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ ഏകപക്ഷീയമായി പിന്തുണ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അൻവറിനെ യു ഡി എഫിൽ എടുക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിലാണ് അൻവർ ആഭ്യന്തരമന്ത്രിയും വനം വകുപ്പ് മന്ത്രിയും ഒരുമിച്ചാവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അതോടെ അൻവറെ പിന്തുണച്ച കോൺഗ്രസ് നേതാക്കൾക്കും തലയിൽ മുണ്ടിട്ട് പിന്മാറേണ്ടി വന്നു. ഇവിടെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലം നിർണായകമായത്. ഏതെങ്കിലും കാരണവശാൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി തോറ്റിരുന്നെങ്കിൽ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയോ അൻവറോ ജയിച്ചിരുന്നെങ്കിൽ VD Satheesan എന്ന രാഷ്ട്രീയക്കാരൻ പുറത്താകുമായിരുന്നു. എല്ലാ നേതാക്കളുടെയും എതിർപ്പിനെ മറികടന്നുകൊണ്ട് സതീശന് പിടിവാശിയിൽ അൻവറെ അകറ്റി നിർത്തിയിട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചതോടെ സതീശൻ ചോദ്യം ചെയ്യാൻ പറ്റാത്ത വിധം കരുത്തനായ നേതാവായി മാറി. അതേസമയം അൻവറോ സ്വരാജോ ജയിച്ചിരുന്നെങ്കിൽ സതീശിനെ പ്രതിപക്ഷ സ്ഥാനം പോലും നഷ്ടമാകുമായിരുന്നു. സതീശിന്റെ തീരുമാനം തെറ്റാണെന്നും സതീശിന്റെ പിടിവാശി യു ഡി എഫിന് പരാജയം സമ്മാനിച്ചെന്നും ഈ പരാജയം യു ഡി എഫിന്റെ ഭാവിയെ ബാധിക്കുമെന്നും അതുകൊണ്ട് സതീശിനെ മാറ്റി പുതിയ പ്രതിപക്ഷ നേതാവായി മറ്റൊരാളെ കൊണ്ടുവരണം എന്നുമുള്ള മുറവിളി ഉയരുമായിരുന്നു. ആ മുറവിളിയിൽ സതീശൻ വീണുപോകുമായിരുന്നു. അങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ടും സതീശൻ കട്ടയ്ക്ക് നിന്നത് നേതാക്കന്മാർക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവൂ എന്ന ഉത്തമ ബോധ്യത്തിലാണ്. പിണറായി മോദിയുമൊക്കെ നേതാവായി വാഴുന്നത് ഉറച്ച നിലപാടുള്ളത് കൊണ്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന മണഗുണ നിലപാട് ഒരിടത്തും എത്തിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് സതീശൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. അൻവറിന്റെ സഹായമില്ലാതെ യു ഡി എഫ് വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ മുമ്പോട്ട് പോയി. ആ ആത്മവിശ്വാസം ശരിയായിരുന്നെന്ന് തെളിഞ്ഞിരിക്കുന്നു. നിലമ്പൂരുകാർ പൂർണ്ണമായും അൻവറെ കൈവിട്ടിട്ടില്ല. അൻവറെ ഇഷ്ടപ്പെടുന്നവർ ഏറെയുണ്ടെന്ന് അൻവർ ശേഖരിച്ച വോട്ട് സാക്ഷി. എന്നിട്ടും വിജയിച്ചത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൗക്കത്താണെങ്കിൽ വിജയിച്ചത് സതീശൻ തന്നെയാണ്. യു ഡി എഫിന്റെ വാതിൽ പൂർണ്ണമായും അടച്ചിട്ടില്ല എന്ന് K P C C president Sunny പറഞ്ഞിട്ടുണ്ട്.
അത് ശരിയാണ്. അൻവർ ഇനിയും ചർച്ചയ്ക്ക് വരാം. പക്ഷേ ചർച്ചയ്ക്ക് വരുന്ന അൻവർ ദുർബലനായ അൻവറായിരിക്കും. മൂന്ന് എം എൽ എ സ്ഥാനവും മന്ത്രിസ്ഥാനവും ചോദിച്ച അൻവറിന് ഇനി ചർച്ച നടത്തുമ്പോൾ എവിടെയെങ്കിലും ഒരു സീറ്റ് തരണേ എന്ന് യാചിക്കേണ്ടി വരും. എന്ന് മാത്രമല്ല, ബദ്ധശത്രുവായ ആര്യാടൻ ഷൗക്കത്തിന്റെ കാലിൽ വീണ് മാപ്പ് പറയേണ്ടി വരും. ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഷൗക്കത്ത് ഒരു കാരണവശാലും അൻവറിന് വഴങ്ങാൻ അനുവദിക്കില്ല. ഇവിടെയാണ് സതീശന്റെ ധീരത നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, ധീരനായ നേതാവാണ് സതീശൻ എന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉത്തമ ബോധ്യമായി. കടുത്ത രമേശ് ചെന്നിത്തലയുടെ അനുഭാവിയും കടുത്ത സതീഷ് വിരുദ്ധനുമായ തീക്കോയിക്കാരൻ എൻ്റെ സുഹൃത്ത് സ്റ്റാൻലി ഇന്ന് എനിക്ക് കത്തയച്ചു, ഞാനും സതീശന്റെ ഫാനായെന്ന്. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ സതീശൻ സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്നു. മറ്റ് നേതാക്കളിൽ ഒക്കെ പ്രതീക്ഷ അർപ്പിച്ചവർ സതീശനിലേക്ക് മാറിയിരിക്കുന്നു. ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഏക നേതാവായി സതീശൻ മാറിയിരിക്കുന്നു. ഇനി സതീശന്റെ നേതൃത്വത്തിലായിരിക്കും കോൺഗ്രസ് മുമ്പോട്ട് പോവുക. സതീശന് കീഴ്പ്പെടുക മാത്രമാണ് മറ്റ് നേതാക്കൾക്ക് മുമ്പിലുള്ള വഴി. സതീശൻ തന്നെയായിരിക്കും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. സതീശനെ മുമ്പിൽ നിർത്തി തന്നെയായിരിക്കും കോൺഗ്രസ് പ്രവർത്തകർ ജനങ്ങളോട് വോട്ട് ചോദിക്കുക. ഈ തെരഞ്ഞെടുപ്പ് അൻവറിന്റെയും പിണറായിയുടെയും വീഴ്ച മാത്രമല്ല, സതീശന്റെ ഉയർത്തെഴുന്നേൽപ്പ് കൂടിയാണ്. സതീശനെ വെട്ടാൻ നടക്കുന്ന കോൺഗ്രസിലെ മറ്റ് പൂമരങ്ങളും കടപുഴകി വീണിരിക്കുന്നു. സതീശനായിരിക്കും ഇനി കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുക, കേരളത്തെ നയിക്കുക.